ജീവിതത്തിലേക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നെത്തുകയായി. 5 ഗ്രഹങ്ങളുടെ മാറ്റങ്ങളുടെ ഫലമായിട്ട് രാജയോഗം വലിയ ഭാഗ്യങ്ങൾ തന്നെ കൊണ്ടുവരുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകൾക്ക് എല്ലാം അവസാനം വരും. താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും വളരെ വേഗത്തിൽ ആഗ്രഹിച്ചതുപോലെ ചെറിയ വരുമാനത്തിലെങ്കിലും ജോലി കണ്ടെത്താനായിട്ട് സാധിക്കുന്ന ഘട്ടം എത്തിച്ചേരും. ഉടനെ തന്നെ സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാകുന്ന സാഹചര്യങ്ങളും വന്നു ചേരും. മെയ് 25 മുതൽ വളരെ നല്ല സമയം തന്നെ വന്നു ചേരാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും എത്തിച്ചേരാനും അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണിത്. നേട്ടങ്ങളും ഭാഗ്യങ്ങളുമൊക്കെ അപ്രതീക്ഷിതമായിട്ട് വന്നെത്തുകയും ചെയ്യും. ഗ്രഹങ്ങളുടെ അനുകൂലമായിട്ടുള്ള സ്ഥിതി മൂലം അത്ഭുതകരമായിട്ടുള്ള പല മാറ്റങ്ങളും സ്വയം തിരിച്ചറിഞ്ഞ് ഉത്സാഹത്തോടു കൂടി പ്രവർത്തിക്കുവാനുള്ള ഊർജവും ദൈവാനുഗ്രഹവും എല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഏറെ നാളായിട്ടും പരിശ്രമിച്ചിട്ട് കിട്ടാത്ത കാര്യം പോലും ഭാഗ്യമെന്നവണ്ണം പെട്ടെന്ന് തന്നെ കാര്യസാധ്യത്തിലേക്ക് വരുന്നതായിട്ടും ശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരാനായിട്ടും സാധ്യതകൾ വരികയാണ്. പ്രണയബന്ധം, ദാമ്പത്യം, വിവാഹം തുടങ്ങിയവയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. അസ്വാരസ്യങ്ങളെല്ലാം തന്നെ ഒഴിഞ്ഞു പോവുകയും നല്ല സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ വന്നെത്തുകയും ചെയ്യും. രോഗങ്ങളും കഷ്ടപ്പാടുമൊക്കെ അനുഭവിക്കുന്നവർക്ക് അതിന് നല്ല ഒരു മറുപടി തന്നെയാണ് വരാൻ പോകുന്നത്. ചികിത്സകൾ ശരിയായ രീതിയിൽ ഫലപ്രാപ്തിയിലേക്ക് വരുന്ന ഒരു ഘട്ടം കൂടിയാണ് വരുന്നത്. വിദേശത്ത് പോകാനും പഠനത്തിനും ഒക്കെ ആഗ്രഹിച്ചവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയവുമാണ്. അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയിലൂടെ ജീവിതത്തിൽ നാനാ മേഖലയിലും മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. നല്ല സമയം തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, പോസിറ്റീവായിട്ട് നിലനിന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് പ്രയോജനകരമായിട്ട് നേടുവാനായിട്ട് സാധിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്. ഈ ഗുണഫലങ്ങൾ ലഭിക്കുന്ന 7 നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരണി, കാർത്തിക, മകം, ചോതി, തൃക്കേട്ട, ഉത്രാടം, രേവതി.